ഖത്തർ അമീറും അമേരിക്കൻ പ്രസിഡന്റും തമ്മിൽ നടന്ന ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് ചില നിലപാടുകളൊക്കെ ഇപ്പോൾ കുറേശ്ശെയായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനമായി പറയുന്ന കാര്യങ്ങളിൽ ഒന്ന്, ഇറാനുമായി നിസ്സഹകരണം നടത്തണം എന്ന് അറബ് രാജ്യങ്ങളോടായി അമേരിക്കയുടെ പ്രസിഡന്റ് ഖത്തർ അമീറിനോട് പറഞ്ഞിരിക്കുന്നു എന്ന തരത്തിലാണ്. യഥാർത്ഥത്തിൽ നടന്നിരിക്കുന്ന സംഭാഷണവുമായിട്ട് ബന്ധപ്പെട്ടതിന്റെ പൂർണ്ണ രൂപങ്ങൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാത്തതാണ്. എന്നാൽ വീണ്ടും വീണ്ടും ഉള്ള ചില ചില റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് ചില പരാമർശ പരാമർശങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള പത്രങ്ങൾ, അതായത് അമേരിക്കൻ പത്രങ്ങളാണ് പ്രാധാന്യമായ രീതിയിൽ ഈ വിഷയത്തെക്കുറിച്ച് ഇങ്ങനെയൊക്കെയാണ് യഥാർത്ഥത്തിൽ അവിടെ നടന്നിരിക്കുന്ന സംഭവങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് വരുന്നത്. അതിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അറബ് രാജ്യങ്ങൾ അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സംരക്ഷണങ്ങളും ഞങ്ങൾ നൽകാൻ വേണ്ടിയിട്ട് തയ്യാറാണ്. എന്നാൽ ഇറാനുമായിട്ട് സഹകരിക്കാൻ പാടില്ല, അവരുമായിട്ട് അകലം പാലിക്കണം. അറബ് സേന ഉണ്ടാക്കുന്നതിന് തങ്ങൾക്ക് എതിർപ്പില്ല, എന്നാൽ അറബ് സേനയുടെ നേതൃത്വം ഇറാന്റെ കൈവശത്തിൽ എത്താൻ പാടില്ല. എപ്പോഴും ഈ അറബ് രാജ്യങ്ങളുമായിട്ടുള്ള ഇറാന്റെ ബന്ധം കൂടിയോജിക്കുന്ന തരത്തിലാവരുത്, അവർ ശത്രുവായിട്ട് തന്നെ കാണണം. ഒരുപാട് വർഷങ്ങളോളം നിങ്ങളുമായി ഏറ്റുമുട്ടിയ രാജ്യമാണ്. അവരിപ്പോഴും നിലനിൽക്കുന്നത് സമാധാനത്തിന് വിരുദ്ധമായിരിക്കുന്ന സമീപനമാണ്. ആണവായുധം പോലെയുള്ള സംവിധാനങ്ങളൊക്കെ നിർമ്മിക്കുന്നു എന്ന് മാത്രമല്ല, ലോകത്തെ വെല്ലുവിളിക്കുന്ന തരത്തിലാണ്. ഇറാ ഖത്തറിനെ അവർ ആക്രമിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ചർച്ചയായിട്ട് ബന്ധപ്പെട്ട ഭാഗത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അബ്രഹാം കരാറുമായിട്ട് ബന്ധപ്പെട്ട കാര്യം അതിൻ്റെ ഉള്ളിൽ പരാമർശിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് നിഗൂഢമായിരിക്കുന്ന കുറച്ച് വിഷയങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഒന്ന്, ഇസ്രായേലിനെ ആക്രമിച്ച് ഈ ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ച രീതി ഇപ്പോഴും പുറത്തു വരാത്തതാണ്. സംഭവം അവിടെ ആക്രമണം നടത്തി, ബിൽഡിംഗ് തകർന്നു, ആറ് പേർ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചു. പിന്നീട് അതിന്റെ നാശനഷ്ടവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തൊക്കെ കാര്യങ്ങളൊക്കെ പുറത്തു വന്നു. എന്നാൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഏത് ഭാഗത്തു നിന്നാണ് ഈ അവരുടെ യുദ്ധവിമാനങ്ങൾ ഉയർന്നുകൊണ്ട് ഖത്തറിനെ ആക്രമിച്ചതെന്ന് രണ്ട് രാജ്യങ്ങളും അമേരിക്ക ഇപ്പോഴും പറഞ്ഞിട്ടില്ല. അക്രമം നടന്നിട്ടുണ്ട് എന്ന് ലോകം സ്ഥിരീകരിച്ചു. മരണവുമായിട്ട് ബന്ധപ്പെട്ടോ നാശനഷ്ടവുമായിട്ട് ബന്ധപ്പെട്ട കാര്യവും അതോടൊപ്പം തന്നെ ആക്രമിച്ച തങ്ങളാണെന്ന് ഇസ്രായേൽ പറയുകയും അതിന് ഉദ്ദേശ കാര്യങ്ങൾ ഹമാസിനെ സംരക്ഷിച്ചത് കൊണ്ടാണ്, അത്ര സംരക്ഷണം ഉണ്ടായാൽ ഇനിയും ആക്രമിക്കൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ഭാഗം ക്ലിയർ ആണ്. തങ്ങളുടെ രാജ്യത്തിന്റെ അകത്ത് അക്രമം നടന്നിട്ടുണ്ട് എന്നുള്ളതും അതിന്റെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നത് ഖത്തർ പറയുകയും ചെയ്തു. അത് അതും ക്ലിയർ ആണ്. സംഭവം എനിക്കറിയില്ലായിരുന്നു എന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് പറഞ്ഞു. സംഭവം നടന്നതിൽ ഖേദിക്കുന്നു എന്നുള്ളൊരു പരാമർശം നടത്തി, അതും ക്ലിയറാണ്. വിഷയം എന്ന് പറഞ്ഞാൽ ഈ യുദ്ധവിമാനം എവിടെ നിന്ന് ഉയർന്നു എന്നുള്ളതാണ്. റഡാർ സംവിധാനത്തിന് എന്തുകൊണ്ട് നിരീക്ഷിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ മൂന്ന് റൂട്ടുകളിലൂടെ ആ യുദ്ധവിമാനം പറന്നിട്ടുണ്ട് എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. ആ മൂന്ന് റൂട്ടും അല്ലാത്ത മറ്റു റൂട്ട് ബാക്കിയുള്ളത് ഖത്തറിലുള്ള ഹുദൈദ അവരുടെ എയർബേസ്, അമേരിക്കൻ എയർബേസ് ആണ്. അവിടെ നിന്നാണോ ഉയർന്നു വന്നത്? മുപ്പത്തഞ്ച് കിലോമീറ്റർ ആണ് ദോഹയിലെ ഈ ആക്രമിക്കപ്പെട്ട സ്ഥലത്തിൽ നിന്ന് ഖത്തറിലുള്ള ഉദൈദ എന്ന് പറയുന്ന അമേരിക്കയുടെ സൈനിക ക്യാമ്പിലേക്കുള്ള ദൂരം. അപ്പോൾ വളരെ എളുപ്പമാണ്, സാമ്പത്തികവും ചെലവ് കുറയും, കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കാണാൻ വേണ്ടി സാധിക്കും. പക്ഷെ അത് സ്ഥിരീകരിച്ചിട്ടില്ല, അങ്ങനെ സംശയം ഇവിടെ ബലപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇങ്ങനത്തെ വല്ലാത്തൊരു സാഹചര്യങ്ങളും അവസ്ഥയും ഉണ്ടാവുകയും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം വീണ്ടും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന സമയത്താണ് ഖത്തറിന്റെ അമീർ ട്രംപിനെ കാണാൻ വേണ്ടി പോകുന്നത്. ട്രംപുമായിട്ട് കണ്ടു, വലിയ രീതിയിലുള്ള സ്വീകരണം നൽകി. സ്വീകരണവുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം നാൽപ്പത് മിനിറ്റിലധികം അദ്ദേഹം നേരിട്ട് രഹസ്യമായ രീതിയിൽ സംസാരിച്ചു. രണ്ട് മണിക്കൂർ അദ്ദേഹം സംസാരിച്ച റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ഇവർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച നാൽപ്പത് മിനിറ്റാണ്. അതിലേക്ക് ചാനലുകാർക്കൊന്നും പ്രവേശനമില്ലാത്ത രീതിയിൽ സംസാരിച്ചു. നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആളാണ് അമേ ഈ ഖത്തർ അമീർ എന്ന് പറയുന്നത്. അതുകൊണ്ട് ട്രാൻസ്ലേഷൻ ഒന്നും ആവശ്യമല്ല, അവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞു. പ്രത്യേകിച്ച് ട്രംപുമായിട്ടുള്ള ട്രംപിന്റെ പ്രത്യേകപരമായിരിക്കുന്ന ഒരു ഭാഷാ ശൈലിയൊക്കെ കൃത്യമായ രീതിയിൽ ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റുന്ന ആളാണ് ഖത്തർ അമീർ എന്നതിനാൽ അവരുടെ സംശയം, അവരുടെ അഭിപ്രായ, അങ്ങോട്ടുള്ള ചർച്ചകൾ പുറത്തു വരില്ല എന്നുള്ളത് എന്തായാലും ഉറപ്പാണ്. ഇപ്പൊ സ്ഥിതി കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഇറാനെ സ്പർശിച്ചുകൊണ്ട് ട്രംപ് സംസാരിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഇറാൻ ഇപ്പോഴും അമേരിക്ക ഭയപ്പെടുന്നു, അതേപോലെ തന്നെ ഇസ്രായേലും. അവരുടെ കയ്യിൽ അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങളുണ്ട്. അത് എത്രത്തോളം ശക്തിയും പ്രേരവും ഉള്ളതാണ് എന്നതിനെക്കുറിച്ച് ഇപ്പോഴും അവർക്കൊരു ഐഡിയ ഇല്ല എന്നുള്ളതാണ് അവരെ ഭയപ്പെടുത്തുന്നത്. അത് യമനിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഈ വിഷയം ഇസ് അമേരിക്ക പഠിച്ചത്. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടായ സമയത്ത് അതിശക്തമായിരിക്കുന്ന ആയുധങ്ങൾ കൊണ്ടാണ് ഇസ്രാ അമേരിക്കയുടെ സൈനിക ബേസിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് യമൻ ആക്രമണം നടത്തിയത്. ഒരു തവണ ഉപയോഗിക്കുന്നതല്ല രണ്ടാമത്തെ തവണ ഉപയോഗിക്കുന്നത്. പ്രയോഗത്തിന്റെ തന്നെ മാറ്റങ്ങളും വ്യത്യസ്തതയുള്ളത് ഉള്ളതിനാൽ തന്നെ പ്രതിരോധിക്കാൻ വേണ്ടി അമേരിക്ക സാധിച്ചിട്ടില്ല. ഇനി എങ്ങനെയാണ് ഇത് മുന്നോട്ട് പോവുക എന്നുള്ളിടത്ത് യഥാർത്ഥത്തിൽ എത്തിയിരിക്കുന്നു. കാര്യം, ഇറാനെ കൈവിട്ടാൽ അറബ് രാജ്യങ്ങൾക്ക് നിലനിൽപ്പില്ല. നിലനിൽപ്പ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇറാന്റെ ശക്തിയും പ്രഹരശേഷിയുമാണ്. അതിൽ അഭിമാനം കൊള്ളുന്നവരാണ് അറബ് സാംസ്കാരിക നേതാക്കന്മാരും അറബ് ഭരണാധികാരികളും. അവരുടെ ഈ ജനങ്ങളുമായിട്ടുള്ള അഭിമുഖമൊക്കെ ഇതിൻ്റെ ഇടയിൽ കഴിഞ്ഞു പോയതാണ്. എല്ലാ രാജ്യത്തിലെ ഭരണാധികാരികളും ജനങ്ങളും തമ്മിലൊരു അഭിമുഖം നടത്തിയിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യവും അവസ്ഥകളും ഒക്കെ വെച്ചുകൊണ്ട് എങ്ങനെയാണിത് മുന്നോട്ട് പോകേണ്ടത്, എങ്ങനെ എങ്ങനെയാണ് ഈ സ്ഥിതി കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു അഭിമുഖം. ആ അഭിമുഖത്തിലെല്ലാം ഇറാന് സപ്പോർട്ടാണ്. അപ്പൊ ഇറാനെ ചേർത്ത് കൊണ്ട് അല്ലാതെ മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റില്ല. ഈ ഇസ്രായേൽ ഇറാൻ ആക്രമിച്ച സമയത്ത് ഈ ലെബനാന്റെ അവസ്ഥയായിരുന്നു ഇറാന് വന്നിരുന്നതെങ്കിൽ ഇന്ന് ഉറക്കെ പോലും സംസാരിക്കാൻ സാധിക്കാത്ത വിധം അറബ് രാജ്യങ്ങൾ നിശബ്ദത പാലിക്കേണ്ട സ്ഥിതി വരികയായിരുന്നു. കാര്യം, സൗദി ഗൾഫ് രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് അറേബ്യൻ രാജ്യങ്ങൾക്കെല്ലാം എത്രത്തോളം പ്രേരശക്തി ശക്തിയുണ്ട്, ആയുധശേഷിയുണ്ട് എന്ന് കൃത്യമായ രീതിയിൽ അറിയുന്ന ഒരേ രാജ്യത്തിന്റെ പേര് അമേരിക്കയാണ്. കാര്യം അവരാണ് കൊടുക്കുന്നത്. അപ്പൊ അവർ കൊടുക്കുന്ന ആയുധങ്ങൾക്ക് എത്രത്തോളം പ്രേരശേഷിയുണ്ട് എന്നുള്ളത് അവർക്ക് തന്നെ അറിയാം. ഇപ്പൊ പ്രധാനമായിരിക്കുന്ന ഒരു വിഷയം, ഇപ്പോൾ ഖത്തർ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് ചില രാഷ്ട്രീയ നിരീക്ഷകർ സംശയം പറയുന്ന കാര്യം, അമേരിക്കയുടെ തന്നെ ആയുധം, അതായത് യുദ്ധവിമാനം ഉപയോഗിച്ചുകൊണ്ടാണ് ഖത്തറിനെ ആക്രമിച്ചത്. ഖത്തറിന്റെ അകത്ത് പ്രയോഗിക്കുന്നത് അമേരിക്കയുടെ തന്നെ റഡാറും പ്രതിരോധ സംവിധാനവുമാണ്. അപ്പോൾ ഒരേ പ്രൊഡക്റ്റാണ്, ഒരേ രാജ്യത്തിന് രാജ്യത്തിൻ്റെതാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ആയുധങ്ങൾ തന്നെ അല്ലെങ്കിൽ അവരുടെ യുദ്ധവിമാനങ്ങൾ ഇതേ റഡാറിന്റെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വ്യാജ മെസ്സേജുകൾ അയച്ചുകൊണ്ട് ആക്രമിക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് സംശയം. കാര്യം എന്ന് പറഞ്ഞാൽ ലക്ഷ്യമാണ് പ്രധാന, മാർഗമല്ല. ലബനാൻ ഇസ്രായേൽ ആക്രമിച്ച ആക്രമിക്കുന്നതിന്റെ കുറച്ച് മുമ്പ്, അല്ലെ രണ്ട് ദിവസം മുമ്പ് എന്ന് വേണമെങ്കിൽ പറയാം, പേജർ ആക്രമണം നടന്നു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇലക്ട്രോണിക് ഡിവൈസ് ഉപയോഗിച്ചുകൊണ്ട് ഒരു ആക്രമ പരമ്പര ഒരു രാജ്യത്തിന് നേരെ നടത്തുന്നത്. മുപ്പതിലധികം ആളുകൾ കൊല്ലപ്പെടുകയും ആയിരത്തിലധികം ആളുകൾക്ക് പരിക്കേറ്റുകയും ചെയ്ത മാരകമായിരിക്കുന്ന ആക്രമമാണ് അന്ന് ഇസ്രായേൽ നടത്തിയത്. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റിന്റെ അഭിപ്രായവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കൃത്യമായിരിക്കുന്ന ഒരു പ്രതികരണങ്ങളൊന്നും, ഒരു ആശ്വാസ്യമായിരിക്കുന്ന പ്രതികരണങ്ങളൊന്നും ഖത്തർ അമീർ നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. അവർ പറയുന്ന കാര്യം, ഇതെല്ലാം അറബ് രാജ്യങ്ങളെ സാരമായിട്ട് ബാധിക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഖത്തറിന് ഒറ്റയ്ക്ക് അതിന് മറുപടി പറയാനൊന്നും സാധിക്കില്ല. അത് ആലോചിച്ചൊക്കെ പറയേണ്ട വിഷയമാണ്. അതിലൊന്നാമത്തെ അബ്രഹാം കരാർ പുനർജീവിപ്പിക്കണം എന്നുള്ളതാണ്. ആ കരാർ വ്യവസ്ഥയുമായിട്ട് ഒരുപാട് ഗുണങ്ങൾ അറബ് രാജ്യത്തിന് ഉണ്ടാവും എന്ന് പറയുമ്പോൾ തന്നെ അവിടെ ഒരുപാട് വിഷയങ്ങൾ വരുന്നുണ്ട്. ഗസയുടെ മധ്യത്തിലൂടെ ഒരു നാഷണൽ ഹൈവേ ഈ അബ്രഹാം കരാറുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നുണ്ട്. മാത്രമല്ല, ഈ കരാർ വ്യവസ്ഥയുടെ ഒരു ഭാഗത്തും പലസ്തീന്റെ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമോ ഗസ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് ഒരു പരാമർശവുമില്ല. അങ്ങനെ ഒരു പരാമർശവും ഇല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ യഥാർത്ഥത്തിൽ ഇവിടെ അബ്രഹാം കരാറിലുണ്ട്. സൗദി അറേബ്യ മുന്നോട്ട് വെച്ചിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന്, അബ്രഹാം കരാറുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു കരാർ വ്യവസ്ഥ നടപ്പിലാക്കണമെങ്കിലോ അതേക്കുറിച്ച് ആലോചിക്കണമെങ്കിലോ ദ്വിരാഷ്ട്ര ഫോർമുല എന്ന് പറയുന്ന സൗദി അറേബ്യ എല്ലാ കാലത്തും മുന്നോട്ട് വച്ചിരിക്കുന്ന നിലപാടിനെ ഇസ്രായേൽ അംഗീകരിക്കണം, അമേരിക്കയും. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേൽ ഒരിക്കലും പലസ്തീൻ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അംഗീകരിക്കാൻ സാധ്യതയില്ല. നൂറ്റി അറുപതോളം രാജ്യങ്ങളാണ് ഫലസ്തീൻ സ്വതന്ത്ര റിപ്പബ്ലിക് ആവണം എന്നാവശ്യപ്പെട്ടത്. വളരെ കുറഞ്ഞ രാജ്യങ്ങൾ മാത്രമാണ് എതിർത്ത് വോട്ട് ചെയ്തത്. പത്ത് രാജ്യങ്ങളോളം എതിർത്തുമായിട്ട് വോട്ട് ചെയ്തു. ആ എതിർത്ത് വോട്ട് ചെയ്തതിൽ അമേരിക്ക ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എന്നാൽ ഈ നൂറ്റി അറുപതോളം രാജ്യങ്ങൾ സ്വതന്ത്ര റിപ്പബ്ലിക്കായിട്ട് ഫലസ്തീനെ കാണണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. അവിടെ വീറ്റോ പവർ ഉപയോഗിച്ചുകൊണ്ട് അതിനെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിക്കും. ഇങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ വരുന്നത്, അതായത് അറബ് രാജ്യങ്ങളും അവരുടെ നിലപാടുകളും എത്രത്തോളം കഠിനമായ രീതിയിൽ മുന്നോട്ട് വെച്ചാലും ഇതൊന്നും അംഗീകരിക്കപ്പെടാത്ത ഒരു പ്രത്യേക സാഹചര്യങ്ങൾ ഉണ്ടാവുന്നത് അമേരിക്കക്കെതിരെ ഒരു ബദൽ സംവിധാനം ഇല്ലാത്തത് കൊണ്ടാണ്. അറബ് രാജ്യങ്ങൾ ആക്രമിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായാൽ, അത് ഇസ്രായേലിനെ ആക്രമിക്കുന്ന സ്ഥിതി ഉണ്ടായാൽ ആ രാജ്യത്തിന് തകർച്ച ഉണ്ടാവും എന്നല്ലാതെ പ്രത്യേകിച്ച് ഒരു മുന്നേറ്റം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അത് പല രീതിയിലും പരീക്ഷിക്കപ്പെട്ടതാണ്. ആ പരീക്ഷണത്തിലൊക്കെ പരാജയപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ജോർദാനും ഈജിപ്തും ഒക്കെ സൈലന്റ് ആയി പോയത്.
യഥാർത്ഥത്തിൽ അമേരിക്കയോടും ഈ ഇസ്രായേലിനോടൊക്കെ അനുഭാവം പ്രകടിപ്പിക്കുന്നവരാണ് ഈ രാജ്യം എന്ന് എന്നാലും പാലസ്തീൻ സ്വതന്ത്രമാവണം എന്ന് പല ഘട്ടങ്ങളിലും പറഞ്ഞ രാജ്യവുമാണ്. ഈജിപ്തിനൊക്കെ കൃത്യമായിരിക്കുന്ന നയങ്ങളും നിലപാടുകളുമുണ്ട്. പക്ഷേ പല ഘട്ടങ്ങളിലും അമേരിക്കക്ക് അനുകൂലമായിരിക്കുന്ന സ്ഥിതിയിലേക്ക് അവർക്ക് ചാഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥിതിയാണ്. അത് ഭരണകൂടത്തിന്റെ നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. സിറിയ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായി അമേരിക്കയോടും ഇസ്രായേലിനോടും ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു പരാതിയും ഇതിന്റെ മുൻപ് ഉണ്ടായിരുന്നു. പിന്നീട് അതങ്ങനെ ആണ്, അങ്ങനെയല്ല, ഇങ്ങനെയാന്നൊക്കെ മാറിയിട്ടുണ്ടെങ്കിലും അപ്പൊ ഇപ്പോഴത്തെ സ്ഥിതി വിശേഷം നമ്മൾ പറയുന്ന സമയത്ത് ഒരു നിസ്സഹകരണം എന്ന് പറയുന്ന ഒരു സംവിധാനം ഒരിക്കലും ആശ്വാസ്യമല്ല. കാരണം ഇറാൻ ഒറ്റപ്പെടുത്തുന്ന ഒരു സ്ഥിതി വലിയ രീതിയിൽ ആത്മഹത്യാപരമാണ് എന്ന് അറബ് ലോകം മനസ്സിലാക്കുന്നു. ആകെ ഒരു കച്ചിത്തുരുമ്പ് എന്ന് പറഞ്ഞാൽ ഇറാൻ മാത്രമാണ്. തുർക്കി സൈനികപരമായിരിക്കുന്ന ബലമുള്ള ശക്തിയും രാജ്യവുമാണെങ്കിൽ പോലും ഇറാനെ പോലെ ഇസ്രായേലുമായിട്ട് മുഖാമുഖം ഏറ്റുമുട്ടാനുള്ള ധൈര്യവും തൻ്റേടവും ഇപ്പോൾ കാണിച്ചിട്ടില്ല എന്നുള്ളത് അറബ് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിരാശ ഉണ്ടാക്കുന്ന കാര്യമാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഇറാനുമായിട്ടുള്ള അമേരിക്കയുടെ അഭിപ്രായ ഭിന്നതകളും വ്യത്യാസങ്ങളും അവരുടെ സ്വകാര്യ വിഷയമാക്കി മാത്രം മാറ്റിക്കൊണ്ടും അറബ് ദേശീയതയുടെ വിഷയം വരുന്ന സമയത്ത് ഇറാനെ ചേർത്ത് പിടിക്കണം എന്നുള്ള അഭിപ്രായവും ഖത്തർ അങ്ങനെ ചെയ്യുമെന്നുള്ള അഭിപ്രായവും ഖത്തർ അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നു എന്നുകൂടി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന പ്രധാന കാര്യങ്ങൾ ഒന്നാണ്.